എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിക്കുന്ന മിഥുന് ചെമ്പമേട്ടില് നടന്ന സംഭവങ്ങളെ കുറിച്ചെല്ലാം ഗൗതമിനോട് നന്ദയോടെ എല്ലാം വിശദീകരിച്ച് പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സുജാതയ്ക്ക് വല്ലാത്ത ആദ്യമായിപ്പോയി. സുജാത പറഞ്ഞു, ഇനി എന്ത് ചെയ്യും, നമ്മൾ എങ്ങനെ അങ്ങോട്ട് പോകുന്നു പറയാ. പെട്ടെന്ന് ഗൗതം പറഞ്ഞു, ഇനിയിപ്പൊ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, അവിടുത്തെ അവസ്ഥയൊക്കെ അറിഞ്ഞല്ലോ, ഇനിയിപ്പൊ അങ്ങോട്ട് പോകണ്ട, അല്ലേലും അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം ജീവന് തന്നെ അത് ഭീഷണിയായി തീരും, അതുകൊണ്ട് ഇനിയിപ്പം ഇന്ദിവരത്തിലേക്ക് തന്നെ പോകാം, അതാ രക്ഷയുള്ളെന്ന് പറയാം. പെട്ടെന്ന് നന്ദ പറഞ്ഞു, അത് ശരിയാവും ഗൗതം സാർ. സുജാതയും പറഞ്ഞു, ശരിയാണ്, നന്ദമോള് പറഞ്ഞു ശരിയാ, അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെടുക, അവിടെ ആർക്കും ഇഷ്ടമില്ലെന്നറിയാലോ, അതുകൊണ്ട് അങ്ങോട്ട് പോകണ്ട ഗൗതമോനെന്ന് പറയണ. ഇനി ആന്റി ഒന്നും പറയണ്ട, ഞാനൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ ഏക പോകുമ്പോഴേ ഇന്ദിവരത്തിലേക്ക് മാത്രം, അല്ലാതെ നിങ്ങളെ ബാലാജിയുടെ ആൾക്കാർക്ക് വിട്ടുകൊടുക്കാനായിട്ട് എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഗൗതം അങ്ങോട്ട് പുറത്തേക്ക് പോവാണ്. ഈ സമയത്ത് നന്ദ പുറകെ എന്നിട്ട് ചോദിച്ചു, അല്ല അച്ഛനോട് ഈ വിവരം ഒന്ന് വിളിച്ച് പറയണ്ടേ? ശരി ഞാൻ വിളിച്ചു പറയാന്ന് പറഞ്ഞ് ഗൗതം മഹേഷിനെ വിളിക്കുകയാണ്. മഹേഷിനെ വിളിച്ചിട്ട് കോൾ എടുത്തില്ല, അച്ഛൻ കോൾ എടുക്കുന്നില്ല. ഒരു കാര്യം ചെയ്യാം, അമ്മേനെ വിളിച്ചു പറയാം എന്ന് പറഞ്ഞ് ഗൗതം ലക്ഷ്മിയമ്മേനെ വിളിക്കുകയാണ്. ലക്ഷ്മിയമ്മേനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്, ചെമ്പമ്മയായിട്ട് നടന്ന കാര്യങ്ങളും. പിന്നീട് ഇനിയിപ്പോ ഏക പോകുമ്പോഴേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ദിവരത്തിലേക്ക് സുജാതാന്റിനെയും കൂടെ കൂട്ടിക്കൊണ്ട് വരിക നിവൃത്തിയുള്ളെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ ലക്ഷ്മിയമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ലക്ഷ്മിയമ്മ പറഞ്ഞു, അതിനെന്താ മോനെ, അവരെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് പോരെ, നിന്റെ അച്ഛന്റെ ജീവൻ രക്ഷിച്ച ആളുടെ ഭാര്യയല്ലേ, അവരെ നോക്കേണ്ട കടമ ഇപ്പൊ നമുക്കില്ലേ, നീ ധൈര്യമായിട്ട് പോരെ, ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ അച്ഛനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞോളാം. പിന്നെ ഇതിനെക്കുറിച്ച് വല്ലതും ചോദിക്കാനുണ്ടോ, നിനക്ക് അവരെ കൂട്ടി ഇങ്ങോട്ട് വന്നാ പോരെന്ന് ചോദിക്കുക. അങ്ങനെ ഫോണും വെച്ച് കഴിയുമ്പത്തിനും നന്ദ ഈ കാര്യങ്ങളെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. നന്ദയ്ക്ക് വല്ലാത്തൊരു വീർപ്പുമുട്ടൽ അനുഭവപ്പെട്ടു. പാവം അമ്മ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മേനെ ചതിക്കുമല്ലേ, അമ്മയ്ക്ക് ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയത്തില്ല, പാവം എല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ സഹിക്കും. അതൊക്കെ ഓർത്തിട്ട് നന്ദയ്ക്ക് വല്ലാത്ത വിഷമമായിരുന്നു. പിന്നീട് ലക്ഷ്മിയമ്മ മുറിയൊക്കെ ക്ലീൻ ആക്കുമായിരുന്നു. അപ്പൊ കൊണ്ടുനേമ കിടത്തണല്ലോ. ഈ സമയത്ത് പവിത്ര അങ്ങോട്ട് വന്ന് പിങ്കിയോട് ചോദിച്ചു, അല്ല പവിത്ര ചേച്ചി ഇവിടെ, അല്ല പിങ്കി ചേച്ചി ഇവിടെ ഗസ്റ്റ് വല്ലതും വരുന്നുണ്ടോന്ന് ചോദിക്കും. അല്ല അതെന്താ? അതേ ലക്ഷ്മിയമ്മയുണ്ടല്ലോ അവിടെ അരുന്ധതിയുടെ വല്യമ്മയുടെ മുറിയെല്ലാം ക്ലീൻ ആക്കുന്നുണ്ടെന്ന് പറയണ. അതെന്താ പോലും അങ്ങനെ ഗസ്റ്റുകൾ ആരും വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലോ. എന്നാ ആരോ വരുന്നുണ്ട്, അവിടെ എല്ലാം ക്ലീൻ ചെയ്യുന്നുണ്ട്, നമ്മളറിയാത്ത ഗസ്റ്റുകളോ, ഇനി പുതിയതായിട്ട് ആരെങ്കിലും വരുന്നതാണോ, പറയാൻ പറ്റില്ലോ. ഈ സമയത്ത് ലക്ഷ്മിയമ്മ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, പവിത്രേ ആ പില്ലോ കവറൊക്കെ എന്തിയേ, നീ എവിടെ അത് എടുത്ത് വെച്ചേക്കണെന്ന് ചോദിക്കണം. അതോ ആ ഞാനിപ്പോ എടുത്തു തരാന്ന് പറയണം. പിങ്കി ചോദിച്ചു, ആരാ ലക്ഷ്മിയമ്മ ഇവിടെ വരുന്നേ, അല്ലെങ്കിൽ ഗസ്റ്റുകൾ വരുന്നുണ്ടോ നിൽക്കും. ഗസ്റ്റ് വരുന്നുണ്ടെന്ന് പറയണം. ആരാ എന്നാലും പറ, ആരാന്ന് തുറന്നു പറ, അത് സസ്പെൻസ് ആയിട്ടിരുന്നോട്ടെ, അത് വരുമ്പം കണ്ടാ മതി എന്ന് പറയണം. അതാരപ്പാ ഇങ്ങനെ ഇപ്പൊ വരാനായിട്ടിരിക്കണേ? ഈ സമയത്ത് മഹേഷിന്റെ ഫോണിലേക്ക് ബാബച്ചൻ വിളിക്കുമായിരുന്നു.
വാവച്ചൻ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ഫോണ് വിളിച്ചിട്ട് മുമ്പ് എടുത്തില്ല, എന്ത് പറ്റിയെന്ന് ചോദിക്കുക. എന്ത് പറയാൻ എന്റെ വാവച്ച, അതെ അവിടെ നിന്നാണെങ്കിൽ ഗൗതമും നന്ദയും ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചോണ്ടിരിക്കുക. അവര് വിളിച്ചോണ്ടിരിക്കുന്നതുകൊണ്ട് ഞാനാണെങ്കിൽ ഫോൺ സൈലന്റ് ആക്കി ഇട്ടിരിക്കുകയായിരിക്കും. വിളിച്ചിട്ട് ചിലപ്പോൾ ചോദിക്കും ഹോസ്പിറ്റലിലേക്ക് വരാത്ത എന്താന്ന്, അതുകൊണ്ട് ഞാൻ ഫോൺ എടുക്കാതിരുന്നാന്ന് പറയാം. പിന്നെ നീ ഇപ്പൊ വിളിച്ചതിന്റെ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അല്ല അപ്പം മഹേശ്വരൻ സാറ് കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? എന്താ ഇപ്പൊ ഞാൻ പറയാൻ പോകുന്ന അത്ര നല്ല വാർത്തയൊന്നും അല്ലാന്ന് പറയാ. എന്താണെങ്കിലും നീ പറ, കാര്യം പറ വാവച്ചാ. അല്ല ഇന്നലെ രാത്രിയില് സുജാതയുടെ വീടിന് നേരെ ആക്രമണം ഉണ്ടായിരുന്നു. ബാലാജിയുടെ ആൾക്കാരാ ചെയ്തതെന്നാ പറയുന്നത്. നാടൻപോൻ പറഞ്ഞു വീട് മൊത്തം നശിച്ചുപോയി, ജനലും കതകും എല്ലാം നശിച്ചുപോയി. അത് മാത്രമല്ല പല കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ട്. ഇനി അവിടെ താമസിക്കാൻ പറ്റാത്തൊരവസ്ഥയാന്ന് പറയാ. പെട്ടെന്ന് മഹേശ്വരനൊരു ഞെട്ടലുണ്ടായി. ദീപമേ പെട്ടല്ലോ, അപ്പൊ അവർ ഡിസ്ചാർജ് ആയി കഴിയുമ്പോ ഇനി എങ്ങോട്ട് പോകും, എവിടെ പോയി താമസിക്കും? ഇത് കേട്ടപ്പോ ആവശ്യം പറഞ്ഞു, ശരിയാ, ഡിസ്ചാർജ് ആയി കഴിയുമ്പം എന്ത് ചെയ്യും, ഇനിയിപ്പോ ഒരു പോംവഴിയുണ്ട്. എൻ്റെ ഒരു അകന്ന ബന്ധത്തിലൊരു ആന്റി മൈസൂർ താമസിക്കുന്നുണ്ട്. ഒരു കാര്യം ചെയ്താലോ, സുജാതേനെ ഗാഥേനെ നമുക്ക് അവിടെ കൊണ്ടേ ആക്കിയാലോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ അവരോട് കാര്യങ്ങളൊക്കെ സംസാരിക്കാം, അവിടെ കൊണ്ടേ ആക്കണമെന്ന് പറയാം. ശരി, എവിടെയാളും കൊണ്ടേ ആക്കാം, പക്ഷെ കാര്യമുണ്ട് മഹേശ്വരൻ, നീ അവിടെ കൊണ്ടേ ആക്കണം, അവിടെ പറ്റുമോന്ന് ചോദിക്കുകയാണ്. എന്താളും എനിക്ക് കുഴപ്പമില്ല എൻ്റെ വാവച്ച, എത്രയും പെട്ടെന്നാണ് കാര്യങ്ങളൊക്കെ ചെയ്തു. നിനക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റുമോ? നീ എന്ത് കാര്യം പറഞ്ഞാൽ ഇറങ്ങും? ഞാൻ എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞാൽ ഇറങ്ങിക്കോളാം, അതോർത്ത് വിഷമിക്കണ്ട. വാവച്ചൻ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തോളം പറയണേ. ശരി മഹേശ്വര സാറേ, അപ്പം നമുക്ക് പിന്നീട് കാണാം. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഒരു കാരണവശാലും ഈ കാര്യങ്ങളൊന്നും പുറത്താരും അറിയാൻ പാടില്ല. അറിയാലോ ബാലാജിയുടെ ആൾക്കാര് ചുറ്റുമുണ്ടെന്ന് പറഞ്ഞിട്ട് വാവച്ചൻ കോള് കട്ടിയാണ്. ഈ സമയത്ത് മഹേഷിനടുത്ത് എന്തെങ്കിലും കള്ളം പറഞ്ഞേ പറ്റുള്ളൂ, എന്നിട്ട് വേണം ഇവിടുന്ന് മുങ്ങാനായിട്ട്. അപ്പൊ അങ്ങോട്ട് മൈസൂർക്ക് കൊണ്ടേ ആക്കാൻ പോകാനായിട്ട് എന്ത് പേര് പറഞ്ഞു ഇവിടുന്ന് പോകും. അങ്ങനെ നേരെ ചില കള്ളങ്ങളൊക്കെ മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് മഹേശൻ ഹാളിലേക്ക് ചെല്ലുമ്പോൾ ലക്ഷ്മിയമ്മ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ ലക്ഷ്മിയമ്മ പറഞ്ഞു, അല്ല മഹേട്ടൻ എന്ന എത്ര ധൃതിയിൽ? അതെ, എനിക്കൊരു സ്ഥലം വരെ പോവാനുണ്ട്. നമ്മുടെ അരുന്ധതി ഏട്ടത്തെ കുറിച്ചുള്ള ചില വിവരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറയും. ഏട്ടത്തിനെ കുറിച്ചോ? ഏട്ടത്തി എവിടെയുണ്ട്? മംഗലാപുരത്തുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞേ. പിങ്കി പെട്ടെന്ന് ചോദിച്ചു, ആരെങ്കിലും കണ്ടോ അമ്മാവെന്ന് ചോദിക്കാം. ആ, ഒരാൾ കണ്ടു. അല്ല സംസാരിക്കാൻ മറ്റു ചെയ്തോ? സംസാരിക്കാനൊന്നും പറ്റിയില്ല, പക്ഷെ ഒരു വിവരം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ലക്ഷ്മിയമ്മ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എത്രയും പെട്ടെന്ന് പോലീസിൽ അറിയിക്കാം, അതല്ലേ നല്ലത്, അവര് കണ്ടുപിടിക്കില്ലേന്ന് ചോദിക്കുവാണ്. വേണ്ട വേണ്ട, ഇപ്പൊ പോലീസിൽ അറിയിക്കുന്ന നമുക്ക് റിസ്ക് ആയിരിക്കും. പോലീസിൽ അറിയിച്ചിട്ടുണ്ടോ അങ്ങനെ എന്തെങ്കിലും അന്വേഷിച്ച് ചെന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ ഏട്ടത്തി അവിടെ നിന്ന് മുങ്ങാനും ചാൻസ് ഉണ്ട്, അത് പാടില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി ഒന്ന് അന്വേഷിക്കാന്ന് പറയാണ്. എന്നാലും ഗൗതമോനോടൊക്കെ ഒന്ന് പറഞ്ഞിട്ട് ഒന്ന് ആലോചിച്ചിട്ട് പോരെ മഹിയേട്ടാന്ന് ചോദിക്കും. ഒരു പ്രശ്നവുമില്ല. അല്ല നീ എന്താ ഭയങ്കര സന്തോഷത്തിലാണ്, എന്ത് പറ്റി? അതെ നമുക്കിന്ന് ഇവിടെ ഗസ്റ്റ് ഉണ്ടെന്ന് പറയും. ഗസ്റ്റോ? അതാരാ? അതൊക്കെ ഒരു സർപ്രൈസ് ആന്ന് പറയും. എന്താണല്ലോ ഒന്ന് പറ എന്റെ ലക്ഷ്മി, നീ എന്തിനാ ഇങ്ങനെ വളച്ചു നീട്ടുന്നേ? അതൊക്കെ വരുമ്പോ മഹിയേട്ടൻ കണ്ടാ മതി എന്ന് പറയാ. മഹിയേട്ടൻ സന്തോഷമുള്ളൊരു കാര്യം ഞാൻ ചെയ്യാൻ പോകുന്നേ. ഇത് കേട്ടിട്ട് മഹേശൻ എന്ത് ചെയ്യാ, മഹേശൻ അങ്ങോട്ട് പോവാണ് ധൃതിയില്.
പിന്നീട് കാണിക്കുന്നേ ഹേമന്ത് ബാലാജിനെ കാണാനായിട്ട് ജയിലിലേക്ക് വരുവാണ്. അപ്പം ബാലാജി ആകപ്പാടെ അടിമുടി പെരുത്തിരിക്കുക. എനിക്ക് എത്ര കാലം ഇവിടെ ഇങ്ങനെ കിടക്കേണ്ട വരുമെന്ന് അറിയില്ല. ഒരു പക്ഷേ ചിലപ്പോൾ മരണം വരെയോ പറയാൻ പറ്റില്ല. പക്ഷെ അധികം വൈകാതെ എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം, എന്നെങ്കിൽ മാത്രമേ ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അപ്പൊ ഹേമന്ത് പറഞ്ഞു, അല്ല എന്താ അണ്ണൻ എന്താ ഉദ്ദേശിച്ചിരിക്കുന്നേ? എന്താ ഉദ്ദേശിച്ചിരിക്കുന്നോ? അവന്റെ കുടുംബം തകർക്കണം ആ മഹേശ്വരൻ. എന്റെ കൂടെ നിന്നിട്ട് അവൻ എന്നെ ചതിക്കുകയോ ചെയ്തേ. അവനെ ഒരിക്കലും വെറുതെ വിടില്ലെന്ന് പറയണം. എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി, നാളെ തന്നെ അവനെ അങ്ങ് തീർത്തേക്കട്ടെ. അവനെ, ആ നന്ദേനെ, ആ ഗൗതമനെ നാളെ തന്നെ തീർത്തേക്കട്ടെ എന്ന് ചോദിക്കുക. വേണ്ട വേണ്ട, അങ്ങനെ ഇപ്പൊ വേണ്ട, ഇപ്പൊ അവർ കരുതലോട് കൂടിയായിരിക്കും ഇരിക്കുന്നേ. അങ്ങനെ എല്ലാം കെട്ടടങ്ങി ഒരിക്കലും നമ്മൾ അവരെ പിന്തുടരെന്ന് തീരുമാനിക്കുന്ന നിമിഷം വേണം അവരെ തകർക്കാനായിട്ട്. ഇഞ്ചിഞ്ചായിട്ട് തീർക്കണം. ഓരോരുത്തരും ഓരോരുത്തരെ വെച്ച് വേണം തീർക്കാനായിട്ട്. ആർക്കും ഒരു സംശയം തോന്നാത്ത വിധം വേണം തീർക്കാനായിട്ട്. കാരണം ഇപ്പൊ ചെന്ന് നീ എന്തെങ്കിലും എടാകൂടത്തിൽ ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളെല്ലാം അവതാളത്തിലാവും. നമ്മുടെ ചെമ്പൻവീട്ടിലെ കാര്യങ്ങൾ ഇനിയിപ്പോ ബിസിനസ് എല്ലാം നോക്കി നടത്തേണ്ട ആള് നീയാണ്. നിനക്കിവിടെ എന്തെങ്കിലും സംഭവിച്ച് നീ അകത്തായി പോയിട്ടുണ്ടെങ്കിൽ വേറെ ആൾക്കാർ ചെമ്പമ്മയുടെ കൈയടക്കും. അതിനൊരു കാരണവശാലും അനുവദിച്ചുകൂടാ. അതുകൊണ്ട് ആർക്കും ഒരു സംശയം തോന്നാത്ത രീതിയിൽ പതുക്കെ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഞാൻ പറയുന്നതൊക്കെ നിനക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേന്ന് ചോദിക്കുക. എല്ലാം മനസ്സിലാവുന്നുണ്ടാണ് അണ്ണ, ധൈര്യമായിട്ടിരിക്കുക. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. അണ്ണൻ ഈ ശിക്ഷ വാങ്ങിച്ചതെന്ന് അവളെ അവളുടെ കുടുംബത്തിലെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഹേമന്ത് അങ്ങോട്ട് പോവാ. പിന്നീട് പിങ്കിയും മോഹിനിയും പവിത്രയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. എന്നാലും ആരായിരിക്കും ഇങ്ങോട്ട് വരാൻ പോകുന്നത്? ആ ഗസ്റ്റ് ആരായിരിക്കും? മോഹിനി ഇത് പറഞ്ഞു ഞാൻ പവിത്ര പറഞ്ഞു, ഒരുപക്ഷെ വല്ല സ്വാമിമാരുമാണോ? അവരെങ്ങാനും കൊണ്ട് പാർപ്പിക്കാനാണോ ഇനിയിപ്പോ ലക്ഷ്മി അമ്മ തീരുമാനിച്ചിരിക്കുന്നത്? പിങ്കി പറഞ്ഞു, നിങ്ങളൊക്കെ ഇത്ര ബുദ്ധിയില്ലാത്തവരായി പോയല്ലോ, നിങ്ങൾക്ക് ചിന്തിക്കാനുള്ളതല്ലേ ഉള്ളൂ. ഒരുപക്ഷെ ഒരു പുണ്യപ്രവൃത്തിയാണ് ചെയ്യുന്നതെന്നാ ലക്ഷ്മി അമ്മ പറഞ്ഞത്. അങ്ങനെയുള്ളൊരു പുണ്യപ്രവൃത്തിയാണെങ്കിലും ഒരുപക്ഷെ അത് ആ ഗാഥേനെ അമ്മേനെയും കൊണ്ടായിരിക്കും ഇങ്ങോട്ട് വരുന്നത്. ഇത് കേട്ടതും പെട്ടെന്നാണ് മോഹിനിക്ക് ആ കാര്യങ്ങളൊക്കെ ഓർമ്മ. ശരിയാ, ചിലപ്പോൾ അതായിരിക്കും പിങ്കുമോള് പറഞ്ഞ കാര്യങ്ങളായിരിക്കും ശരി. പക്ഷെ അവരിങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവരിവിടെ നിർത്താൻ നമ്മൾ സമ്മതിക്കരുതെന്ന് പറയാണ്. പവിത്ര പറഞ്ഞു, അല്ല പിങ്കി ചേച്ചി കാർന്നോത്തിയല്ലേ, പിങ്കി ചേച്ചിക്ക് പറഞ്ഞുകൂടെ നമുക്ക് അല്ല അവരിവിടെ നിർത്താൻ പറ്റില്ലെന്ന്? പിന്നെ പിങ്കി ചേച്ചിക്ക് എന്നാ കുഴപ്പമിരിക്കണേ? പക്ഷെ അതിപ്പം നമുക്ക് പറയാൻ പറ്റില്ല പവിത്രേ. കാരണം ഇപ്പം നമ്മളിത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളിവിടെ നിർത്തുന്നത് കൊണ്ട് എതിർപ്പാന്ന് വിചാരിക്കുള്ളൂ. നമ്മൾ പതുക്കെ വേണം കാര്യങ്ങൾ. ഇനി നമ്മൾ നയപരമായിട്ട് മുന്നോട്ട് പോയിട്ടേ കാര്യമുള്ളൂ. എടുത്തടിച്ച് നമ്മൾ തീരുമാനങ്ങൾ എടുക്കരുത്. അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ നാശത്തിലെ കലാശിക്കുള്ളൂ. അവർക്ക് പോലും സംശയം ഉണ്ടാകാത്ത രീതിയിൽ അവരോട് സ്നേഹം അഭിനയിച്ച് വേണം നമുക്ക് മുന്നോട്ട് പോകാനായിട്ട്. എന്നിട്ട് വേണം ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കള്ളക്കളികളുണ്ടോ എന്നൊക്കെ നമുക്ക് തിരിച്ചറിയണം. എന്നിട്ട് നമുക്കൊരു തിരിച്ചടി കൊടുത്തിട്ടേ കാര്യമുള്ളൂ. നമ്മളിനി പണ്ടത്തെ പോലെ എടുത്ത് ചാടി ഒരു തീരുമാനം എടുക്കരുതെന്ന് പറയാം. മോഹിനി പറഞ്ഞ ശരിയാ പിങ്കി പറഞ്ഞ കാര്യം 100% ശരി. ഇവിടെ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, അതെന്താന്ന് തിരിച്ചറിയണം. ആ ഗാഥേനെ സഹിക്കുന്ന പോലെയല്ല ഈ സുജാതേനെ. അവര് വയ്യാതെ കിടക്കുന്ന, അപ്പൊ അവരെ സഹിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അതുകൊണ്ട് എന്തെങ്കിലും ഉടനെ നമുക്ക് തീരുമാനത്തിൽ എത്തിയേ പറ്റുള്ളൂ എന്ന് പറയണം. ഈ സമയത്താണ് അവിടുന്ന് ലക്ഷ്മിയുടെ സൗണ്ട് കേട്ടെ. പവിത്രമോളെ എങ്ങോട്ട് വന്നേന്ന് ചോദിച്ചിട്ടുണ്ട്. ദേ വന്നെന്നാ തോന്നേ, പുണ്യപ്രവൃത്തി ചെയ്യാനായിട്ടുള്ള ആള് വന്നെന്ന് തോന്നേ. അങ്ങോട്ട് പോകാന്ന് പറഞ്ഞ് അവരങ്ങോട്ട് ചെല്ലുവാണ്.
ഈ സമയത്ത് സുജാതനെയും കൊണ്ട് നന്ദയും ഗൗതമും ഗാഥ എല്ലാവരും കൂടെ വരുവാണ്. അപ്പൊ സുജാത ഇങ്ങനെ വീൽചെയറിലൊക്കെ തള്ളിക്കൊണ്ട് വരുന്ന കണ്ടപ്പോഴത്തേനും ലക്ഷ്മിയമ്മ ഓടി അങ്ങോട്ട് ചെല്ലുവാണ്. സുജാതനെ കണ്ടത് നോക്കി നിന്നിട്ട് ചോദിച്ചു, ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കേട്ടോ, ചമ്മമേടിലുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു, വിഷമിക്കണ്ട, എന്നോട് ഗൗതമോൻ എല്ലാ കാര്യങ്ങളും വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ഒന്നിനും ഒരു കുറവുണ്ടാവില്ല. ഇതേ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും എല്ലാത്തിനും ഫുൾ സപ്പോർട്ടായിട്ട് ഞാനും മഹിയേട്ടനും കാണും കേട്ടോ. പിന്നെ എൻ്റെ മക്കളും ഇല്ലേ, ധൈര്യമായിട്ട് അകത്തേക്ക് പോരെന്ന് പറയണം. അങ്ങനെ ഗാഥയും നന്ദയും കൂടെ സുജാതനെ ധൈര്യം അകത്തേക്ക് കയറി വരുവാണ്. ഈ സമയത്താണ് മഹേശൻ അങ്ങോട്ട് വരുന്നത്. മഹേശൻ ഈ കാഴ്ച കണ്ട് ഞെട്ടിത്തരിച്ചു നിന്നു. മഹേശൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. പെട്ടെന്ന് ലക്ഷ്മിയമ്മ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ മഹിയേട്ടാ ഒരു സർപ്രൈസ് ഉണ്ടെന്ന്, ഇതാ സർപ്രൈസ്. അതെ, വേറെ ചെമ്പമേട്ടിലേക്ക് അവർക്ക് പോകാൻ പറ്റില്ല, അവിടെയുള്ള വീടൊക്കെ ആ ബാലാജിയുടെ ആൾക്കാര് നശിപ്പിച്ചെന്നേ, അപ്പൊ വേറെ നിവൃത്തിയില്ലായിരുന്നു, അതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നേ. ഗൗതം പറഞ്ഞു, ശരി അച്ഛാ, അമ്മ പറഞ്ഞു, ഞാൻ അമ്മയോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛനെ വിളിച്ചിട്ട് ഫോൺ കിട്ടിയില്ല, അതുകൊണ്ട് അമ്മയോട് വിളിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞേ. ഇനിയിപ്പം അല്ലെങ്കിൽ ഇവരെ എന്തിനാ അങ്ങോട്ട് പറഞ്ഞു വിടുന്നേ, ഇവരുടെ ജീവൻ ഇപ്പം കാവലി നിൽക്കേണ്ട ആൾക്കാർ നമ്മളല്ലേ, അച്ഛന്റെ ജീവൻ തിരികെ തന്നതല്ലേ ഇവരുടെ ഹസ്ബൻഡ്, അപ്പൊ ഇവരുടെ ജീവൻ ഇപ്പം നിലനിർത്തണം നമ്മുടെ ആവശ്യമല്ലേ, അതുകൊണ്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് പറയാ. അല്ല അച്ഛന്റെ മുഖത്ത് തന്നെ എന്ത് സന്തോഷമില്ലാത്തെ, ഒന്നുമില്ലാന്ന് പറയണം. പെട്ടെന്ന് പറഞ്ഞു, യാത്രയൊക്കെ ചെയ്ത് മടുത്തു വന്നല്ലേ, ബാ ഞാൻ മുറിയൊക്കെ ഒരുക്കിയിട്ടുണ്ട്, അങ്ങോട്ട് വരാൻ പറയണം. ഈ സമയത്ത് പിങ്കിയുടെ മുഖഭാവം മാറുന്ന കണ്ടപ്പോ തന്നെ ലക്ഷ്മിയമ്മയ്ക്ക് കാര്യം മനസ്സിലായി. ലക്ഷ്മിയമ്മ പറഞ്ഞു, ഇനി ദേ ഇവരുടെ കാര്യങ്ങളെല്ലാം നോക്കുന്ന ഞാൻ ആ സുജാതയുടെ കാര്യം, ആ കാര്യത്തിൽ ആരും ബേജാറാവണ്ട, എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ കൂടപ്പുറപ്പിനെ പോലെ നിന്ന് എല്ലാ കാര്യങ്ങളും സുജാതയുടെ നോക്കും, അതിന് ഈ വീട്ടിൽ ആർക്കും ഒരു വിഷമം വേണ്ട, പറഞ്ഞു കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് സുജാതനെ തള്ളിക്കൊണ്ട് അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോവാണ് അരുന്ധതിയുടെ മുറിയിലേക്ക്. ഈ പോക്ക് കണ്ടപ്പോ പിങ്കിയും മോഹിനിയെല്ലാം പരസ്പരം നോക്കുക. പിന്നീട് കാണിക്കുന്ന സുജാതനെ കൊണ്ട് മുറി കിടത്തി കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് അവൾ വരുന്നത്, ലക്ഷ്മിയമ്മ വരുന്നത്. ലക്ഷ്മിയമ്മ വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ കുഴപ്പമുണ്ടോ, എന്തെങ്കിലും പ്രശ്നം എന്തെങ്കിലും, വെള്ളം എന്തെങ്കിലും വേണമെന്ന് ചോദിക്കും. ഏയ് ഒന്നും വേണ്ട, അത് ഞാൻ ഈ മുഖമൊക്കെ ഒന്ന് തുടച്ചു തരട്ടെ എന്ന് ചോദിക്കുകയാണ്. അതൊന്നും വേണ്ടാന്ന് പറയണം. പെട്ടെന്ന് നന്ദ പറഞ്ഞു, അമ്മേ ഇവരെ നോക്കാനായിട്ട് ഒരു ഹോം നേഴ്സിനെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന് പറയാ ഗൗതം സാറ്. ഹോം നേഴ്സോ? അതെന്തിനാ ഹോം നേഴ്സ്? ഹോം നേഴ്സിന്റെ ആവശ്യമൊന്നും ഇപ്പം ഇല്ലാന്ന് പറയണം. അതല്ലമ്മേ, നോക്കാന്ന് വെച്ചാൽ റിസ്ക്കുള്ള കാര്യമല്ലേ, ഇവിടെ ഞാനിക്കാണേലും എപ്പോഴും ഇവിടെ നോക്കിയിരിക്കാൻ പറ്റുമല്ലോ, പിന്നെ ഗാഥ അവൾക്ക് പഠിക്കാനും പോണ്ടേ. ദേ നന്ദമ്മൾ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാനിവിടെ ജീവനോടെ ഉണ്ടല്ലോ, എന്ത് സുജാതയുടെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, ഹോം നേഴ്സിന്റെ ഒന്നും ആവശ്യമില്ല. ഹോം നേഴ്സിനെയൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവരവരുടെ ചിട്ടായ കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ, അവരവർക്ക് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മാത്രം, അതിനപ്പുറത്തേക്കൊന്നും ചെയ്യില്ല. പക്ഷെ നമ്മൾ വീട്ടുകാരങ്ങനെയല്ലല്ലോ, സുജാതയുടെ കാര്യത്തിൽ ആരും ഒരു ടെൻഷൻ അടിക്കണ്ട, ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ്. ഈ സമയത്ത് മഹേശ്വരൻ പുറത്തു വന്നേ. മഹേശ്വരൻ പറഞ്ഞ് പറയുന്ന കാര്യങ്ങളല്ല, മഹേശ്വരന് കണ്ണ് നിറഞ്ഞു വന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയില.
പിന്നീട് പറഞ്ഞു, അതെ ഒന്നുകൊണ്ടും ഭയക്കണ്ട കേട്ടോ, ഞാൻ കൂടെയുണ്ട്, ഒരു കൂടപ്പുറപ്പിനെ പോലെ ഞാൻ സ്നേഹിച്ച് ഞാൻ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം, ഒന്നിനും ഒരു കുറവ് വരില്ല എന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് നന്ദയ്ക്കും വല്ലാത്ത സങ്കടമായി. നന്ദ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോ മഹേശൻ അവിടെ നിൽക്കുന്നത് കണ്ടു. നന്ദ പതുക്കെ മഹേശനോട് എന്നിട്ട് പറഞ്ഞു, അച്ഛൻ ചെയ്ത പാവം അത് എത്രയാന്ന് പറഞ്ഞാൽ അച്ഛനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും, അച്ഛൻ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. മാക്സിമം ഞാൻ ഒഴിവാക്കാൻ നോക്കിയത് ആന്റിനെ ഇങ്ങോട്ട് കൊണ്ടുവരാതിരിക്കാൻ വേണ്ടി, പക്ഷെ കഴിഞ്ഞില്ല. അവിടുത്തെ വീട്ടിലെ അവസ്ഥയൊക്കെ അറിയാവുന്നതല്ലേ, ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടതായിട്ട് വന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയത്തില്ലാത്ത അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇനി അച്ഛൻ എന്ത് ചെയ്യണമെന്ന് അച്ഛൻ തീരുമാനിച്ചോളം പറഞ്ഞ് നന്ദ അങ്ങോട്ട് പോവാണ്. ഇത് കേട്ടതും എന്തു ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയെ മഹേശ്വരൻ നിൽക്കുവാണ്, ചെകുത്താനും കടലും നടുവിപ്പെട്ട്. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.